ഈ കർക്കിടക മാസത്തിൽ നിർബന്ധമായിട്ടും നമ്മളെല്ലാവരുടെ വീട്ടിലും ഉണ്ടാക്കി വെച്ചിട്ട് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ കഴിക്കേണ്ട ഒരു ആരോഗ്യ ഗുണങ്ങളുള്ള ഔഷധ ഒരു മെഡിസിൻ തന്നെ പറയട്ടോ ഇന്ന് നമ്മൾ തയ്യാറാക്കണത്. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് ഇത് ചെയ്യണത്. അപ്പോൾ ഫസ്റ്റായിട്ട് തന്നെ നിങ്ങൾ കണ്ടല്ലോ, കുറച്ച് നവരരി, ഞാനൊരു അര കപ്പോളം നവരരി നന്നായിട്ട് കഴുകി ഒരു അരിപ്പയിലേക്ക് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നവരരി ഇല്ലാത്തവർ നമ്മൾ സാധാരണ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ചോറ് വെക്കുന്ന അരി എടുത്താലും മതിയാവും. പിന്നെ അര കപ്പ് എള്ള്, വെളുത്ത എള്ളും കറുത്ത എള്ളും എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ അടുക്കൽ ഇനിയിപ്പോൾ കറുത്ത എള്ള് മാത്രം ഉള്ളെങ്കിൽ അതെടുത്തോളൂ, ഇനി വെളുത്ത എള്ള് മാത്രം ഉള്ളെങ്കിൽ അതും എടുത്തോളൂ. ഞാനിപ്പോൾ ഇവിടെ രണ്ടും എടുക്കുന്നുണ്ട്. രണ്ടിനും രണ്ടതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. ഇതൊക്കെ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമൊക്കെ തന്നെയാണ്. നവരരി എള്ളുകളൊക്കെ കഴിച്ചാൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഇനിയും ഇതിലേക്ക് കുറച്ച് കാര്യങ്ങളൂടി ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മഴക്കാലത്താണ് ഇത് ഉണ്ടാക്കി വെക്കേണ്ടത്, പ്രത്യേകിച്ച് കർക്കിടക മാസം. ഈ കർക്കിടക മാസത്തിൽ നമ്മൾ എന്ത് കഴിച്ചാലും അത് നമ്മുടെ ശരീരത്തിന് പിടിക്കുകയും ചെയ്യും. പിന്നെ ഈ ഒരു മഴക്കാലത്ത് ഉണ്ടാകുന്ന ഒരുപാട് അസുഖങ്ങൾ വരുന്നതിനൊക്കെ തടയാൻ നമ്മുടെ ശരീരത്തിന്, കുട്ടികൾക്കൊക്കെ നിങ്ങൾ മസ്റ്റായിട്ട് ഇത് ഉണ്ടാക്കി വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ ഈ കറുത്ത എള്ളും വെളുത്ത എള്ളും നന്നായിട്ട് കഴുകിയിട്ട് ഇതാ ഒരു അരിപ്പേക്ക് ഊറ്റി വെച്ച് കുറച്ച് സമയമാകുമ്പോഴേക്കും നമുക്ക് ഇതൊക്കെ ഒലർന്ന് കിട്ടും കേട്ടോ. പിന്നെ വേണമെങ്കിൽ ഞാൻ ഇപ്പോൾ ഈ ചെയ്ത പോലെ തന്നെ പെട്ടെന്നൊക്കെ തയ്യാറാകണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു കോട്ടൺ തുണിയിലൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും അതിൻ്റെ ഉള്ളിലുള്ള ആ ഈർപ്പൊക്കെ വലിഞ്ഞു പോവും. എന്തായാലും ഇത് നിങ്ങളൊന്ന് ഉണ്ടാക്കി വെക്കണം. ഉണ്ടാക്കി വെക്കാൻ മടിച്ച് നിൽക്കരുത്, ഒരു പ്രയാസമില്ല. ഇതെല്ലാം ഒന്ന് കഴുകിയെടുക്കണം, ഒന്ന് വറുത്തെടുക്കണം, അത്രേ പണിയേ ഉള്ളൂ. പിന്നെ ഞാൻ എടുക്കണ ഇതാ നിങ്ങൾ കണ്ടല്ലോ, ചെണവത്താണ്. ചെണവത്ത് കഴുകണ്ട കേട്ടോ. ചെണവത്തായത് നമ്മുടെ ഫ്ലാക്സ് സീഡ്സാണ്. ഇത് കഴിച്ച് കഴിഞ്ഞാൽ ധാരാളം ആരോഗ്യ ഗുണങ്ങളും പിന്നെ ഒരുപാട് രോഗപ്രതിരോധ ശേഷി തടയാനുള്ള കഴിവൊക്കെ ഈ ഒരു ചെണവത്തിനുണ്ട്. ഇത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആവുന്നു. പിന്നെ ഇത് വറുത്ത് കഴിഞ്ഞാൽ ഇതിനൊരു പ്രത്യേക രുചിയാണ്. അപ്പോൾ ഇത് കഴുകേണ്ട, കഴുകി കഴിഞ്ഞാൽ നന്നായിട്ട് കൊഴുപ്പാവും. അപ്പോൾ നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ മതിയാവും കേട്ടോ. കഴുകി വറുക്കാൻ പറ്റുന്നൊരു സംഭവമല്ല അത്. അപ്പോൾ ഇനി നമുക്കിതാ അതൊക്കെ കഴുകി, അപ്പം അരി കഴുകി ഊറ്റി വെച്ചു, തുടച്ചെടുത്തു. അതുപോലെ തന്നെ നമ്മൾ എള്ളും നന്നായിട്ടൊന്ന് കഴുകി തുടച്ചെടുത്തു. പിന്നെ കടല ഞാൻ കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. നല്ല ഫ്രഷായിട്ടുള്ള കടല തന്നെയാണ്. വേണമെങ്കിൽ നിങ്ങളൊന്ന് കഴുകി തോത്തിക്കോളി, ഞാൻ കഴുകിയിട്ടില്ല. ഒരു അര കപ്പോളം കടല എടുത്തിട്ടുണ്ട്. എല്ലാം ഒരു അര കപ്പ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു മെഡിസിൻ തയ്യാറാക്കിയെടുക്കുന്നത്.
ഇനി രണ്ടാമതായിട്ട് വറുക്കുന്നത് ഇതാ ചണവിത്താണ്. ഈ ചണവിത്ത് കഴുകിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, കഴുകേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുക. പെട്ടെന്ന് തന്നെ വറവായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ചണവിത്തൊക്കെ വറുക്കുന്ന സമയത്ത് പെട്ടെന്ന് മുഴുവനും ചട്ടിയിൽ നിൽക്കാതെ പൊട്ടി തീർക്കും. അപ്പം ജസ്റ്റ് ഒന്ന് മൂടി വെക്കുക, ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യുക. എന്നിട്ട് ഒന്നും കൂടി അങ്ങനെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചൂടാക്കി എടുക്കേണ്ട ഒരു സംഭവമാണ് ഈ ചണവിത്ത് എന്ന് പറഞ്ഞത്. ഫ്ലാക്സ് സീഡ്സ് നമ്മൾ കടയിൽ പോയി കഴിഞ്ഞാൽ വലിയൊരു വില ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് അത്യാവശ്യമൊക്കെ കിട്ടും. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പറയണത്. പിന്നെ അതുപോലെ തന്നെ ഇതാ എള്ള്, കറുത്തെള്ളും വെളുത്തെള്ളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. ഞാൻ വീഡിയോ ഈ വേഗം വൈകണ്ട വലുതാവണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ കറുത്തെള്ളും വെളുത്തെള്ളൊക്കെ വറുത്തു. അതുപോലെ തന്നെ നമ്മളെ നവരരിയും വറുത്തു. പിന്നെ വറുക്കുന്നതൊന്നും ഒരുപാട് സമയം വലിച്ചു നീട്ടി കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാം വറുക്ക് അത്രേ പണിയുള്ളൂ കേട്ടോ. പിന്നെ കടലയിൽ നമ്മൾ മണലൊന്നും ഇട്ട് വറുക്കേണ്ട ആവശ്യമില്ല, മണലോ ഉപ്പൊന്നും ഇട്ട് വറുക്കേണ്ട. അത് ഒന്ന് വറുക്കുമ്പോഴേക്കും നന്നായിട്ട് തന്നെ വറവായിട്ട് കിട്ടും. അപ്പോൾ കടല ഞാൻ അതിൻ്റെ ആ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ കടലേൻ്റെ തൊലി നിങ്ങൾക്ക് റിമൂവ് ചെയ്യാൻ മടിയില്ലാന്നുണ്ടെങ്കിൽ ഒന്ന് കളഞ്ഞാളെ, ഞാൻ കളഞ്ഞിക്കണേ. ഇനി ഇതാ മിക്സിൻ്റെ ജാറ് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. നല്ല ഡ്രൈ ആയിട്ടുള്ള ജാറിനെ എടുക്കുക കേട്ടോ. ഇതൊക്കെ പൊടിച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് ദിവസത്തേക്കൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് തുടച്ചെടുക്കുക. ഇപ്പോൾ ഇതാ ഇനി കറുത്ത എള്ളും വെളുത്തെള്ളും പൊടിച്ചെടുക്കുക. അപ്പോൾ ആ ഒരു ഫ്ലാക്സ് സീഡ് ഇതിലേക്ക് ഇട്ട് കൊടുത്തു മിക്സിൻ്റെ ജാർക്ക്. അതിൻ്റെ കൂടെ തന്നെ ഇതാ കറുത്തെള്ളും വെളുത്തെള്ളും ഇത് മൂന്നും കൂടി കൂട്ടിയിട്ട് ഒറ്റ പൊടിക്കൽ പൊടിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ പൊടിഞ്ഞിട്ടൊക്കെ കിട്ടും. പക്ഷെ ഇതൊക്കെ പൊടിക്കുന്ന സമയത്ത് ചൂടാറിയതിന് ശേഷം പൊടിച്ചെടുക്കാം. എന്ത് നമ്മളെ കുട്ടികളിത് കഴിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എന്ത് ഈ ഒരുപാട് കുട്ടികൾക്കുണ്ടാകുന്ന പ്രശ്നമാണ് വിളർച്ച അല്ലേ, വിളർച്ച, രക്തമില്ലാതിരിക്കുക, അനീമിയ പോലുള്ള അസുഖങ്ങൾ, പിന്നെ എന്താണ് വണ്ണമില്ല, തീരെ ഒരു കോലിച്ചു കൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെ നിൽക്കുക. പിന്നെ എന്നും അസുഖം, ചില കുട്ടികൾക്ക് എന്നും അസുഖമാണ് കാരണം ജലദോഷവും പനിയും തലവേദനയും ചുമയും, സ്കൂൾക്കും പോകാൻ പറ്റൂല, മദ്രസക്കും പോകാൻ പറ്റൂല. മഴ അങ്ങോട്ട് പെയ്താൽ അന്നേരം തുടങ്ങും അസുഖങ്ങൾ. പിന്നെ ഛർദി, വയറ്റിന്ന് പോക്ക്, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ കാരണം എന്താ, രോഗപ്രതിരോധ ശേഷിൻ്റെ കുറവാണ്. മുമ്പുള്ള കുട്ടികൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര മഴ കൊണ്ടാലും ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ഇനി എത്ര തോട്ടിലും കുളത്തിലും ചാടി വന്ന് തല തോർത്താതിരുന്നാലും ഒരു അസുഖം അവർക്ക് വരൂല ഇനി. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് വേഗം അസുഖം വരികയാണ്. അതെന്താ, രോഗപ്രതിരോധ ശേഷിൻ്റെ കുറവുകൊണ്ടാണ് കേട്ടത്. അങ്ങനെ എള്ളും ചണവിത്തൊക്കെ പൊടിച്ച് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇനി നമുക്ക് കടലയും പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കാഷ്യൂ അണ്ടിപ്പരിപ്പ് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു അണ്ടിപ്പരിപ്പും എന്താണ് കടലയൊക്കെ ഉണ്ടല്ലോ, എന്താ സാധനം വിചാരിച്ചിങ്ങൾ ഇതൊക്കെ ഉണ്ടല്ലോ നമ്മളെ കുട്ടികളെ വയറ്റിക്ക് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ മക്കളെ ഒന്നും പറയാനില്ല, കുട്ടികൾക്കും തന്നെ ഒരു നല്ലൊരു ഇൻട്രസ്റ്റ് ആയിരിക്കും. ഈ എന്താണ് അണ്ടിപ്പരിപ്പ് ഞാൻ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിക്കണ് കേട്ടോ.
അപ്പോൾ അതും പൊടിച്ചെടുത്തു. നല്ലൊരു മണാട്ടോ വരുന്നത്. അണ്ടിപ്പരിപ്പും കടലയൊക്കെ വറുത്താൽ അതിൻ്റെ രുചിനെ കുറിച്ച് നമ്മൾ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും കേട്ടോ അത് കഴിക്കാനായിട്ട്. അവർക്ക് എന്ത് കൊടുത്താലും കഴിക്കാൻ മടിയുണ്ടെങ്കിലും ഇത് കൊടുത്താൽ കഴിക്കാൻ ഒരു മടി ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നിങ്ങളെ കുട്ടികൾ ഒരു എപ്പോഴും ഒരു അസുഖം പിടിച്ച പോലെയാണ് എന്നുള്ള ആ ഒരു വിഷമം പ്രയാസമൊക്കെ പോവുകയും ചെയ്യും. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്ന ചില ചില ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് നല്ല ബുദ്ധിയും ശക്തിയും ഓർമ്മശക്തിയും ഒക്കെ വർദ്ധിക്കാൻ സഹായിക്കും ചെയ്യും കേട്ടോ. പഠനത്തിലൊക്കെ നല്ലൊരു മികവ് അവർക്കുണ്ടാവും ഇതുപോലുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അതാ നവരരി ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കയ്യെങ്കിലും നിങ്ങൾ നവരരി തന്നെ എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ മട്ടരി ഉണ്ടല്ലോ, മട്ടരി എടുക്കുക. അതുമില്ലെങ്കിൽ മാത്രം എടുത്താൽ മതി കേട്ടോ മറ്റേ അരി. പിന്നെ ഇതാ ഒരു അര കപ്പ് അവലും കൂടി, അവലും നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അവലും നിങ്ങൾ വറുക്കാൻ വേണ്ടിയിട്ട് കഴുകാനൊന്നും നിൽക്കണ്ട, അവലും വറുത്ത് ഇതിലേക്കിട്ടു. ഇതാ ഇനി നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് മുത്താറി, ഒരു അര കപ്പ് മുത്താറി ഉണ്ടെങ്കിൽ മുത്താറി വറുത്തിട്ട് പൊടിച്ചെടുത്താൽ മതി. പക്ഷെ മുത്താറി ഇല്ലാത്തതിൻ്റെ പേരിൽ ഞാൻ മുത്താറി പൊടി ഒന്ന് വറുത്തിക്കാണ് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ മുത്താറിപ്പൊടി വറുത്തിട്ടുണ്ട്. എല്ലാം ചൂടാറിയതിന് ശേഷം വറുക്കട്ടോ. മുത്താറിപ്പൊടിയൊക്കെ കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ ഇതെല്ലാം കൂടി ഒരുപാട് ഇപ്പോൾ നമ്മളെ കുട്ടികളൊക്കെ ഇപ്പോൾ മദ്രസക്കോ സ്കൂൾക്കൊക്കെ പോകുന്ന സമയത്ത് ഇതിൽ നിന്ന് ഒരെണ്ണ നമ്മളെ കുട്ടികൾക്ക് കൊടുക്കുക. പിന്നെ നമ്മളെ വീട്ടിലുണ്ടാവും പാല് കൊടുക്കണ പ്രസവിച്ച് കിടക്കണവരൊക്കെ. അപ്പോൾ ഓൽക്കൊക്കെ നിങ്ങളിത് ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ പാലുണ്ടാവും കേട്ടോ. അതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്, പാലുണ്ടാവും ചെയ്യും. പിന്നെ നമ്മൾ ഒരുപാട് നെയ്യൊന്നും ഈ നെയ്യ് അരിഷ്ടം അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊടുക്കൽ നിർത്തിയിട്ട് ഇതുപോലുള്ള പോഷക സമ്പുഷ്ടമായിട്ടുള്ള സാധനങ്ങൾ കൊടുക്കാൻ വേണ്ടി നോക്കുക. ഈ കടല പരിപ്പ് അല്ല കടല അണ്ടിപ്പരിപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതിൽ ചേർത്തതെല്ലാം. ഇനിയിപ്പോൾ എന്താണ് ഒരു മനുഷ്യൻ്റെ ശരീരത്തിലാണ് ഒരുപാട് അസുഖങ്ങളുണ്ടാവില്ലേ? അപ്പോൾ ഓരോ അസുഖത്തിനും ഓരോതായിട്ടുള്ള മെഡിസിനുകളൊക്കെയാണ് ഓരോ ഇതും നമ്മളെ ഇനിയിപ്പോൾ ചെണവത്താട്ടെ എള്ളാവട്ടെ എല്ലാ കാര്യങ്ങളും. അപ്പോൾ അതൊക്കെ ചേർന്നിട്ട് പ്രത്യേകിച്ച് ഈ കർക്കിടക മാസത്തിൽ ഇപ്പം ഞാൻ ഇതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുത്തേക്കണേ. അപ്പോൾ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കണേ ഒഴിച്ചു കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഒരു കുറച്ച് പഞ്ചസാര അല്ലെങ്കിൽ കുറച്ച് ശർക്കര ഇങ്ങനെ പീൽ ചെയ്തിടുക. ഈ പൊടിയിൽ കുറച്ച് ശർക്കര പീൽ ചെയ്തിട്ടിട്ട് എന്താണ് നല്ലോണം മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ബോട്ടിലാക്കി വെച്ചിട്ട് ഓരോ 2 സ്പൂണൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടി കുട്ടികൾക്ക് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുപ്പിയിലാക്കിയിട്ട് കുറച്ച് ബൗളിലിട്ടിട്ട് ഓരോ ദിവസവും കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ മതി കേട്ടോ. ഇനി നിങ്ങൾ ഇത് സ്റ്റോർ ചെയ്തൊക്കെയാണ് പൊടിയെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, തേങ്ങ വറുത്ത് ജസ്റ്റ് ഒന്ന് വറുക്കുക, വറുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒന്ന് വറുത്തുകാണ്ടൊന്ന് പൊടിച്ചിട്ട് വെള്ളമൊന്നും ചേർക്കാതെ പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പക്ഷെ ഞാനിപ്പം തേങ്ങ ഇങ്ങനെ പച്ചക്കന്നെ ചിരകിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ അത് പാത്തക്കാൻ വേണ്ടിയിട്ടല്ല ഉണ്ടാക്കിയത്. ഞാൻ അത് ഇങ്ങനെ ഇനിയിപ്പം rithu, rithuവിൻ്റെ ചങ്ങാഴ്ച, ഓളാപ്പനും മുത്താപ്പനും കുട്ടികളൊക്കെ വീട്ടിലേക്ക് കയറി, അപ്പോൾ എല്ലാവർക്കും കൂടി കഴിക്കാമെന്നുള്ള നിലക്കാണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പച്ചത്തേങ്ങ ഇട്ട് കൊടുത്തത്. നിങ്ങൾ വേണമെങ്കിൽ പാത്തക്കാനാണ് വറുത്തിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. വറുത്തിട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ കുറേ ദിവസം നമുക്ക് സ്റ്റോർ ചെയ്തേക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിപ്പോൾ ഇനിയിപ്പോൾ ഓരോ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടി വെക്കാം കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ തേങ്ങ ഇങ്ങനെ വറുത്തുകാണ്ടൊക്കെ ഇതിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഉരുട്ടി വെച്ചാലും പറ്റും. ഓരോന്ന് കുട്ടികൾക്ക് ദിവസം എടുത്ത് കൊടുത്താൽ മതിയാവും, കേടൊന്നും ആവൂല കേട്ടോ. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ മതിയാവും. അപ്പോൾ ഇതാ കണ്ടില്ലേ, കാണാൻ തന്നെ എന്ത് ഭംഗിയുണ്ടല്ലേ. എന്നാൽ അത് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് കുറച്ച് ഏലക്കാ പൊടിയോ നല്ല ജീരകപ്പൊടിയോ ഒക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കണില്ല. അല്ലാതെ തന്നെ നമുക്കിത് മനസ്സും വയറും നിറയണ ഒരു വിഭവമാണിത്. പിന്നെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ വലിയവർക്കായാലും പിന്നെ ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരുപാട് പെൺകുട്ടികളും പെണ്ണുങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ നല്ലതായിട്ടത് ഉണ്ടാക്കി കൊടുക്കണത്. പിന്നെ ഈ വയസ്സറിയിക്കണ കുട്ടികൾക്ക് ഒക്കെ പ്രത്യേകിച്ച് ഈ കർക്കിടകത്തിൽ എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കഴിക്കണം. കഴിയുമെങ്കിൽ ഡെയിലി കഴിക്കുക. എല്ലാ പ്രശ്നങ്ങൾക്കുള്ളൊരു പരിഹാരമാണ് ഇതെല്ലാം നമ്മളിതിൽ ചേർത്തത് കൊണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായി നിങ്ങൾ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ നമ്മളെ ഈ ഒരു Malappuram rithu ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഈ ഒരു കർക്കിടക മാസത്തിൽ ഇതൊന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി തിന്നട്ടെ കേട്ടോ. ടേസ്റ്റ് മാത്രമല്ല മക്കളെ, ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് ഇത് കഴിച്ച് കഴിഞ്ഞാൽ കേട്ടോ. നമ്മൾ എന്തൊക്കെയോ വാങ്ങി കുട്ടികൾക്ക് കൊടുക്കുന്നതിനേക്കാളൊക്കെ എത്രയോ നല്ലതാണ് ഇതുപോലുള്ള കൊടുത്താൽ അവർ കഴിക്കുകയും ചെയ്യും. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.